കേരളത്തിലെ നാഷണൽ ഹൈവേ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകൾ കേരള നിയമസഭയിൽ നടക്കുകയാണ്. ആ നടക്കുമ്പോൾ കുഞ്ഞാലിക്കുട്ടി സാഹിബ് എന്ന മുസ്ലിം ലീഗിന്റെ നേതാവ് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്, കേരളത്തിലെ നാഷണൽ ഹൈവേ കാസർഗോഡ് തുടങ്ങി തിരുവനന്തപുരത്ത് അവസാനിക്കുകയല്ല, അവിടുന്ന് മറ്റു സംസ്ഥാനങ്ങൾ കടന്ന് രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. അതുകൊണ്ട് കേരളത്തിലെ റോഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഭരണപക്ഷം, അതായത് പിണറായി വിജയൻ സർക്കാരിന് യാതൊരു റോളുമില്ല, അത് ഗഡ്കരിയുടെ റോഡാണ് എന്നാണ് കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറയുന്നത്. ആദ്യം നമുക്ക് അദ്ദേഹം നിയമസഭയിൽ പറയുന്ന കാര്യങ്ങൾ ഒന്ന് കേൾക്കാം.
ആകെ ആ റോഡാണുള്ളത്. അത് ഗഡ്കരിന്റെ റോഡാ, ഇന്ത്യ ഒട്ടാകെയുള്ള റോഡാണ്. അത് നിങ്ങളതല്ല. അതിൽ നിങ്ങൾ എട്ടുകാലി മമ്മുഞ്ഞി ഇത് നമ്മളതാണെന്ന് പറഞ്ഞുകൊണ്ട് ഇറക്കാന്നല്ലാതെ യാതൊരു കാര്യമില്ല.
അതെ, കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറയുന്നത് അത് ഗഡ്കരിയുടെ റോഡാണ്, അതുകൊണ്ട് എട്ടുകാലി മമ്മൂഞ്ഞാകണ്ട പിണറായി വിജയൻ എന്നാണ് പറഞ്ഞു വെക്കുന്നത്. ഇതിന് കൃത്യമായിട്ടുള്ള മറുപടി അതേ നിയമസഭയിൽ മന്ത്രിസഭാംഗമായിട്ടുള്ള ധനമന്ത്രിയായിട്ടുള്ള കെ എൻ ബാലഗോപാൽ പറയുന്നുണ്ട്. അതും കൂടി നമുക്കൊന്ന് കേൾക്കാം.
ഗഡ്കരിയുടെ നാഷണൽ ഹൈവേ വന്നു. എന്താ പിന്നെ ഗഡ്കരിയുടെ നാഷണൽ ഹൈവേ നിങ്ങൾ ചെയ്യാഞ്ഞേ? ഇത് പൂട്ടിക്കെട്ടി മുപ്പത് മീറ്റർ ഉള്ളെന്ന് പറഞ്ഞ് ഉമ്മൻചാണ്ടി ഗവൺമെന്റ് പോയതാണല്ലോ. ഉമ്മൻചാണ്ടി ഗവൺമെന്റ് അന്ന് നടക്കില്ല എന്ന് പറഞ്ഞിട്ട് രേഖയുണ്ടല്ലോ. അന്ന് സർവകക്ഷി യോഗം വിളിക്കുന്ന സമയത്ത് അവിടെ നാൽപ്പത്തഞ്ച് മീറ്റർ ആവാമെന്ന് പറഞ്ഞത് പിണറായി വിജയൻ എന്ന് പറഞ്ഞ സി പി എമ്മിന്റെ സ്റ്റേറ്റ് സെക്രട്ടറിയാ, ഞങ്ങളെ ഇടതുപക്ഷമാ. എന്നാ പിന്നെ എന്താ നിങ്ങൾ അന്നെന്താ ഇത്? നിങ്ങളെല്ലാം മന്ത്രിമാരായിരുന്നല്ലോ. മുപ്പത് മീറ്റർ ഒരു മീറ്റർ ഇല്ലാതെ നിങ്ങളെന്താ കൂട്ടിക്കെട്ടി പോയി? അന്ന് ഗഡ്കരി ഇല്ലായിരുന്നോ? അന്ന് ബി ജെ പി ഇല്ലായിരുന്നോ? ഗ്യാസ് പൈപ്പ് ലൈൻ വന്നപ്പോ നിങ്ങൾ ഭൂമിയുടെ അടിയിൽ ബോംബ് കുഴിച്ചിടുക എന്ന് പറഞ്ഞിട്ട് വലിയ സമരം.
അതെ, മന്ത്രി ചോദിക്കുന്നത് നമ്മൾ കേട്ടല്ലോ. നിങ്ങൾ മന്ത്രിമാരായിരുന്ന സമയത്ത് നാഷണൽ ഹൈവേ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഭൂമി ഏറ്റെടുക്കാൻ വേണ്ടി കേന്ദ്രത്തിൽ നിന്ന് നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ജീവനക്കാർ വന്നു, കൊച്ചിയിൽ ഓഫീസ് തുറന്നു, ഭൂമി ഏറ്റെടുക്കൽ നടപടികളിലേക്ക് കടക്കാൻ തുടങ്ങിയപ്പോൾ അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉൾപ്പെടെ എടുത്ത നിലപാടെന്ന് പറയുന്നത് കേരളത്തിൽ മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഭൂമിക്ക് വില വർധനവാണെന്നും ആ വില കൊടുത്ത് ഭൂമി ഏറ്റുവാങ്ങാൻ കഴിയില്ലെന്നും അങ്ങനെ നമുക്ക് മുപ്പത് മീറ്റർ നാഷണൽ ഹൈവേ മതിയെന്നും തീരുമാനമെടുത്ത് അന്ന് പിരിഞ്ഞ ഇച്ഛാശക്തിയില്ലാത്ത ഒരു ഗവൺമെന്റിന്റെ ഭാഗമായി നിന്ന കുഞ്ഞാലിക്കുട്ടി സാഹിബാണ് ഇത് പറയുന്നത്. ഉമ്മൻചാണ്ടിയും കുഞ്ഞാലിക്കുട്ടി സാഹിബും കേരളം ഭരിച്ച സമയത്ത് അന്നത്തെ ഒരു തൃശ്ശൂർ പാർലമെന്റ് അംഗം, കോൺഗ്രസ് നേതാവാണ് ടി എൻ പ്രതാപൻ ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്ന ചില കാര്യങ്ങൾ കൂടി കേട്ടാൽ നമുക്കിതിലെ വസ്തുതകൾ ബോധ്യപ്പെടും. അദ്ദേഹത്തിന് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നാൽപ്പത്തഞ്ച് മീറ്ററുള്ള ദേശീയപാതയിലൂടെ കാറിൽ സഞ്ചരിക്കാൻ അതിയായ ആഗ്രഹമുണ്ട്. പക്ഷേ അത് ഉമ്മൻചാണ്ടിയും കുഞ്ഞാലിക്കുട്ടിയും ഭരിക്കുന്ന സമയത്ത് നടക്കില്ല എന്ന് അദ്ദേഹം ഒരു വാർത്താ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നത് കൂടി കേട്ടാൽ അന്ന് കുഞ്ഞാലിക്കുട്ടി സാഹിബും ഉമ്മൻചാണ്ടിയൊക്കെ എന്താണ് ചെയ്തത് എന്നത് കൂടി നമുക്ക് വ്യക്തമായി ബോധ്യപ്പെടും.
ഇനി ഇത് നാൽപ്പത്തഞ്ച് മീറ്ററിൽ സ്ഥലം ഈ നിശ്ചയിക്കുന്ന കാലയളവിൽ നടപ്പിലാക്കാൻ പ്രായോഗികമായി വളരെ വളരെ പ്രയാസമാണ്. എനിക്കും ആഗ്രഹമുണ്ട് നാൽപ്പത്തഞ്ച് മീറ്റർ വീതിയുള്ള റോഡിലൂടെ യാത്ര ചെയ്ത് തിരുവനന്തപുരത്തേക്ക് വരണം, തിരുവനന്തപുരത്ത് കാസർഗോഡ് പോകണം എന്നൊക്കെ. പക്ഷേ പ്രായോഗികമായി ഇന്നത്തെ സാഹചര്യത്തിൽ പ്രായോഗികമല്ല.
അതിനുശേഷം പിണറായി സർക്കാർ അധികാരത്തിൽ വരികയും അന്ന് തിരിച്ചുപോയ നാഷണൽ ഹൈവേ അതോറിറ്റിക്കാരെ തിരിച്ചു വിളിച്ച് കേരളത്തിൽ ഭൂമി ഏറ്റെടുത്ത് നാൽപ്പത്തിയഞ്ച് മീറ്ററിൽ തന്നെ മറ്റു സംസ്ഥാനങ്ങളോടൊപ്പം തന്നെ വീതി നിലനിർത്തിക്കൊണ്ട് കേരളത്തിലെ നാഷണൽ ഹൈവേ വികസിപ്പിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി അല്ലായിരുന്നെങ്കിൽ അത് സാധ്യമാവുകയില്ല എന്ന് ഗഡ്കരി പോലും സമ്മതിച്ചിട്ടുള്ള കാര്യമാണ്. അതാണ് പിണറായി വിജയന്റെ ഈ കാര്യത്തിലുള്ള ഇടപെടൽ എന്ന് പറയുന്നത്. മറ്റ് സംസ്ഥാനങ്ങളെ പോലെ തന്നെ നാൽപ്പത്തിയഞ്ച് മീറ്ററിൽ ഈ നാഷണൽ ഹൈവേ വികസിപ്പിച്ചു എന്നുള്ളത് ഇച്ഛാശക്തിയുള്ള മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ കേരളത്തെ ഭരിക്കുന്നത് കൊണ്ട് മാത്രമാണ് എന്നതാണ് ഇതിലെ പ്രധാനപ്പെട്ട വിഷയം. അല്ലാതെ നാഷണൽ ഹൈവേ മൊത്തം കേരള സംസ്ഥാന ഗവൺമെന്റ് ഏറ്റെടുക്കുന്നു എന്നതല്ല. അയ്യായിരം കോടി രൂപയിലധികം ചെലവഴിച്ചുകൊണ്ടാണ് ഈ റോഡ് യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി പിണറായി സർക്കാർ മുന്നോട്ട് വന്നിട്ടുള്ളത്. അതിനെ എട്ടുകല്ലി മമ്മുഞ്ഞ് എന്ന് പറഞ്ഞ് പരിഹസിച്ച കുഞ്ഞാലിക്കുട്ടിക്ക് അതേ നിയമസഭയിൽ കെ എൻ ബാലഗോപാൽ കൊടുത്ത മറുപടി ഏറ്റവും ഉചിതമായിട്ടുള്ള മറുപടിയാണ് എന്നാണ് പറയാനുള്ളത്. നമുക്ക് വീണ്ടും വേറെ ചില വിഷയങ്ങളുമായിട്ട് വീണ്ടും കാണാം.